ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ welcome back to Shajahan shaju Entertainments. അപ്പോൾ നിക്കാഹിന്റെ വിശേഷങ്ങൾ ഇന്നലെ കേട്ട് കാണും. ഇതാ ഇന്നും ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇറങ്ങിക്കണത് ഇതാ വാവ ജസ്ലിന്റെ കൂടെയാണ് അല്ലേ?
അതെ അതെ.
ഞാനല്ല, ഞങ്ങള്.
ഞങ്ങള്, ഞാനൊക്കെ കഴിഞ്ഞു, ഇനി നമ്മളാണ്.
ആ, ഇനി ഞമ്മളാണ്.
ഇന്നലെ നിക്കാഹായിരുന്നു.
ഇത്രയും കാലം ഞാൻ സിംഗിൾ ആയിരുന്നു. കാരണം എന്താ അറിയോ? വേറൊരു കാര്യം, ഇവന്റെ കല്യാണം, ആശ കല്യാണം കഴിഞ്ഞ മുതൽ ഇവൻ എന്നെ ഒടുക്കും കൊണ്ടുപോകൂല.
ഞാൻ അപ്പുറത്ത് നിക്കുമ്പോ.
ടൂർ ഒറ്റക്ക് പോവും. അതുപോലെ തന്നെ എന്തുണ്ടെങ്കിലും ഓലെ ഒറ്റക്ക്. ഞാൻ സ്റ്റോറി സ്റ്റാറ്റസ് ഇടുമ്പോ ഞാൻ മാത്രം ഞാൻ കാണുക വാവ ഇന്ന സ്ഥലത്തേക്ക് പോയിക്കണം എന്നുള്ളത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞേക്ക് അൽഹംദുലില്ലാ സന്തോഷായി. ഇനി ഇവരിട്ട് വിളിക്കും, ഇനി ഇവലെ കൂടെ പോവും അല്ലേ?
നേരല്ലേ?
ആ നേരെ നേരെ.
അപ്പൊ ഞങ്ങളിങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ കറങ്ങാറിങ്ങിയതാ. നാളെ മുതൽ ക്ലാസ് തുടങ്ങണം, ഇവർക്ക് ഉണ്ടാക്കും. അപ്പൊ ഇവര് ഇനി ക്ലാസ്സിനൊക്കെ പോവും, ഞങ്ങൾ ഇബലി നോക്കിയിരിക്കും, ഇബലി വരുന്ന കാത്തിരിക്കും അല്ലേ?
അതെ അതെ.
ഏഹ്?
അപ്പൊ നമ്മളിന്ന് എങ്ങട്ടാ പോണ അച്ഛമ്മ?
നമ്മളിന്ന് വെറുതെ ഒന്ന് തൃശ്ശൂര് വരെ പോയി വരാച്ചിട്ടാണ്.
അപ്പൊ ഞങ്ങൾ തൃശ്ശൂർക്ക് വെറുതെ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, വെറുതെ ഒരു രസത്തിൽ ഇങ്ങനെ പോയോണ്ടിരിക്കാണ്.
വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങുക.
ജസ്ലിനെ കാണില്ല, ആളുണ്ടോ?
ആ ക്ലാസ് ഒക്കെ തുടങ്ങല്ലേ?
അപ്പൊ ഞമ്മക്കിങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളായി വെറുതെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ?
Entertainment.
അല്ലാതൊന്നും കൂടാന്ന് പറയുമ്പോ സന്തോഷം.
തൃശ്ശൂർക്കാണ് പറഞ്ഞ് പോണുണ്ട്. ഇതിപ്പോ ഇനി എവിടുക്കാ എത്താന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
ആ, ഞങ്ങളിപ്പോ തൃശ്ശൂർ ഭാഗത്തേക്ക് പോവാണ്. മലപ്പുറമൊക്കെ വിട്ടിക്കണ്, ഇനി ഫുള്ള് തൃശ്ശൂരാണ്.
നീങ്ങി വെച്ചേ, നീക്കി വെക്ക് ക്യാമറ.
അത് ഇതാണ്.
മലപ്പുറം നമ്മൾ വിട്ടു കഴിഞ്ഞു, ഇപ്പോൾ നേരെ തൃശ്ശൂര്.
ഇനി ഞങ്ങൾ തൃശ്ശൂരിലാണ് ഞങ്ങളെ കളികൾ.
ഇവര് തമ്മില് എന്താ 2 മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് അല്ലേ? 2 മണിക്കൂർ അല്ലേ?
ഞങ്ങൾ ഏകദേശം 1.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്.
അതെ.
1.5 മണിക്കൂറിന്റെ അടുത്ത്.
1.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്.
നിങ്ങക്ക് ഡിസ്റ്റൻസ് കൂടിപ്പോയി, ഞങ്ങക്ക്
അത്രേ ഉള്ളൂ.
1.5 മണിക്കൂർ ഉള്ളൂ.
ഡിസ്റ്റൻസ് കുറഞ്ഞു പോയി.
ബലിക്ക് എന്ന് പറഞ്ഞാൽ നടക്കാതെ ദൂരമുള്ളൂ. ഇവന്റെ അപ്പുറത്തെ കണ്ടത്തിലാണ് ഇവിടെ വരാ. ഞമ്മക്ക് അങ്ങനെയല്ല, എനിക്ക് ഒരു 1.5 മണിക്കൂർ യാത്ര ഉണ്ട്.
ആ, എന്നാലും 1.5 മണിക്കൂറുള്ളൂ.
1.5 മണിക്കൂർ യാത്ര തരാൻ എന്താ, എന്റെ പൊന്നിനെ കാണാൻ വരാറ് സന്തോഷല്ലേ?
ഇപ്പൊ കുറച്ചുണ്ടാവും പൊന്ന് ചക്കര, പിന്നെ മാറി.
ഇത് കണ്ടോളി, ഇപ്പൊ പൊന്നു ചക്കര കേക്കരം. ഇനി എത്ര മാസം കഴിയണോ? ഒരു മാസം കഴിയോ? എന്ത് പൊന്ന്?
ഒരു മാസം കഴിയും, ഇവര് പറഞ്ഞ ഒരു മാസം കഴിയുമ്പത്തിന് ഈ സ്നേഹം ഇതൊക്കെ കുറയുന്നാണ്.
ഏയ്, ഞങ്ങൾ വെറുതെ പറഞ്ഞാട്ടോ.
ഇല്ല, എനിക്കിന്റെ ആഴ്ച മൂന്ന് പറഞ്ഞാല് ആയിഷിലിയ എന്നാണ് ഇവളെ പേര്. അത് നിങ്ങൾക്ക് ഒരു
പക്ഷെ ഷാജു,
ഐഷാലി, ഐഷ്ലിയ എന്നല്ല കേട്ടോ, ഐഷാലിയ.
ആയിഷ ലിയ ഒരുവിധ ആളുകൾക്ക് അറിയാം വിചാരിക്കണ, ഇപ്പൊ കുറെ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ ആയിഷ ലിയ എന്നാണ് ഇവളെ പേര്.
പക്ഷെ
ഐഷാലിയ.
ആയിഷ ലിയ എന്നാണ് ഇവളെ പേര്. ഞാനിവളെ ആഴ്ച മൂന്ന് വിളിക്കും, ഇവള് ആഴ്ച മൂന്ന് വിളിക്കും, ഇവളെ ആഴ്ച മൂന്ന്
ഞങ്ങളും ആഴ്ച 3 വിളിക്കും.
ആഴ്ച.
വിളിക്കും.
ആ, അവിടുത്തെ ആൾക്കാര്
ഇവര് മാത്രം അങ്ങനെ വിളിക്കുള്ളൂ കേട്ടോ.
പക്ഷെ ഇവൾക്ക്
ഞങ്ങളോട് വിളിക്കും.
ഇവര് വിളിക്കണോണ്ട് കുഴപ്പമില്ല.
ഞങ്ങളൊരു സർക്കിള് ആഴ്ച 3 ആഴ്ച 3 ആഴ്ച 3.
അത്രേ ഉള്ളൂ.
പക്ഷെ ഇവിടെ
എന്തായാലും ഞങ്ങളെ കൂടുതൽ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇടൂല ഞങ്ങള് അല്ലേ?
അതെ അതെ, ഇനി ചെറിയ ചെറിയ ഇതൊക്കെ ഇടും.
ഇനി ഷാജു എന്താവും വെറും ബ്ലോഗിലേക്ക്
നിങ്ങൾ പറയും ഷാജു വ്ളോഗർ ആവണോ അതോ
ബ്ലോഗിലേക്ക് പോവാണ്.
ഇമ്മാന്ന് വിളിക്കും.
കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് ഇമ്മ ഇമ്മ എന്നുള്ള വിളിക്കണമെന്ന്.
കണ്ടന്റ് ക്രിയേറ്ററിൽ ഇവർ രണ്ടാളും ഉണ്ടാവും. ഇവള് ഓൾറെഡി വീഡിയോ ചെയ്യണ ആളാണ്, ഓളും ക്രിയേറ്റർ ആണ്, ഷാജും ക്രിയേറ്റർ ആണ്.
ഓളും ക്രിയേറ്റർ ആണ്, ക്രിയേറ്റർ അല്ലേ? എന്റെ കൈ കടയുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
കൂടുതൽ വിശേഷങ്ങൾ വീണ്ടും നമുക്ക് ഇങ്ങനെ കാണിക്കല്ലേ.
അറിയിക്ക.
അപ്പൊ ഗായ്സ്, നമ്മൾ ശോഭ സിറ്റി മാളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ശോഭ സിറ്റി മാളിന്റെ എന്താണ് ലേക്കോ എന്താ ഈ സ്ഥലത്തിന് ലേക്കിന്റെ അവിടെയാണ്.
ലേക്കിന്റെ അവിടെ കണ്ട, അതെല്ലാവർക്കും അറിയാം.
ഇവിടെ തൃശ്ശൂർ ഏരിയയാണ്. അപ്പൊ പുള്ളിക്കെല്ലാവരും അറിയാം ഇവിടുത്തെ ഒരു ഇതൊക്കെ. എന്താണ് ബാബ ഇങ്ങനെ മൂട്ടിലൊന്നും കാണിക്കാൻ
ഞാൻ നീലക്കുയിലിന്റെ ഒക്കെ ഒരു
ഞങ്ങൾ എന്താ പറയാ, നീലക്കുയിലിന്റെ പോലെ ഫുള്ള് ഒപ്പിയെടുക്കണ ഈ
ഇപ്പൊ ഞാൻ മറ്റേ നീലക്കുയിലിനെ പോലെ വാവ ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കുന്നുണ്ട്. എന്താ ജസ്ലി ഫോൺ പിടിച്ച് കണ്ട് നടക്കല്ല.
ഇത് നീലക്കുയിൽ, ഇത് പച്ചക്കുയിൽ.
ജസ്ലി ലുക്ക് നോക്കാണ്.
മഞ്ഞക്കുയില്, ഇതാ മഞ്ഞ, ഇത് വെള്ളക്കുയില്.
അപ്പോ ഇവിടുത്തെ നല്ല രസമൊക്കെയാണ് ഇപ്പൊ ഓണം നബിദിന ഓണൊക്കെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ നല്ല ഇറങ്ങിയിട്ടുണ്ട്.
ഓ ആൾക്കാര് പിന്നെ നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പൊ അതിന്റെ തിരക്കുണ്ട്.
ഇന്ന് അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. നാളെ സ്കൂൾ വർക്കാണ്. അപ്പൊ ആൾക്കാരൊക്കെ ഒന്ന് ഒന്ന് എന്തായാലും എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓ, ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം അല്ലേ?
നമുക്ക് റീൽസ് എടുക്കണ്ടേടാ.
അപ്പൊ നമുക്ക് റീൽസ് എടുക്കണം.
ആ അപ്പൊ നമ്മള് റീൽസ് എടുത്തിട്ടില്ല.
അപ്പൊ റീൽസ് എടുക്കാൻ പോവാണ്. നമുക്ക് നോക്കി നോക്കാം റീൽസ് എങ്ങനെ ഉണ്ടാവുന്നു.
അതിന് ആ റീൽസ് എടുക്കണ ആദ്യം ഒരു ഐസ്ക്രീം മേടിക്കണം.
ആ ഐസ്ക്രീം മേടിക്കട്ടെ, നമുക്ക് ഒരു ഐസ്ക്രീം പോയി മേടിക്കാം. വരി, എല്ലാവരും വരി.
അതെ, ഐസ്ക്രീം മേടിച്ചു വരാം. ഓക്കെ, ടാറ്റ. റീൽസ് ഒക്കെ ഇടാനാണ്, അല്ലേ ഇപ്പൊ വാങ്ങിക്കൊടുക്കുന്നില്ല.
ഇവിടെ ഗൂഗിൾ പേ ചെയ്യ്, ഗൂഗിൾ പേ ചെയ്യ്, ഗൂഗിൾ പേ ചെയ്യ്.
അപ്പൊ നമ്മളിവിടെ ഐസ്ക്രീം വാങ്ങാൻ വന്നിട്ടുണ്ട്. ഐസ്ക്രീം വാങ്ങാൻ ഗൂഗിൾ പേയോ?
ആ
ഗൂഗിൾ പേ ചെയ്യേ, ഗൂഗിൾ പേ ചെയ്യട്ടെ ഗൈസ്.
അത് ഓഫ് ചെയ്യ്.
നമ്മളിപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ വന്നതാണ്.
ഇവിടെ ഐസ്ക്രീം വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഗൂഗിൾ പേ ചെയ്യാൻ നിൽക്കുകയാണ്. ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താ പൈസ ഞാൻ വിട്ടുതരാം.
ഐശ്വര്യ ഗൂഗിൾ പേ ചെയ്യോ? ഓ, പൈസ മുട്ട്.
അപ്പൊ എൻ്റെ വൈഫാണ് ആയിച്ചുമാണ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നത്.
സുഖാണോ? എന്താ പേര്?
കണ്ടോ, നമ്മളേതാ പറഞ്ഞ റെഗുലർ ക്ലാസിക് കോൺസ് ആണ് നമ്മള് ഇവിടുത്തെ ജസ്ലി ഇവിടുത്തെ കോൺ
സുഖല്ലേ? എവിടെ വീട്? നിങ്ങളൊരു നാട്ടുകാരാ? അയച്ചുമ്പോ എന്റെ നാട്ടുകാരാ തരേ.
ആണോ?
ഹോട്ട് ഹെൽത്തി കോണാ തിന്നുന്നത്.
വടക്കാഞ്ചേരിയാ?
കോൺ സ്വീറ്റ് കോൺ ആണ്,
ആകെ കല്ല്. ഇതിപ്പോ രണ്ടാൾക്കാരെ ബ്ലോഗ് സെയിം ആണ്.
പെപ്പർ കോൺ ആണ്. എന്തിനാ ഞാൻ വ്ളോഗ് എടുക്കുമ്പോ തന്നെ വന്ന് വ്ളോഗ് എടുക്കണത്? ഇത് ഡിസ്റ്റർബ് ചെയ്യാൻ കേട്ടോ. ജസ്ലിൻ ഇവിടെ ആസ്വദിച്ച് വള്ളറൊക്കെ ഉണ്ട്, കൊതി കൂടുണ്ട്. വയറുള്ള കാര്യം മതി തിന്നുന്ന ആൾക്കാർക്ക്. ഉടനെ തിന്നണത് അല്ലേ? ആ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഒരാൾ ഐസ്ക്രീമിന് ക്യൂ നിൽക്കുകയാണ്. കിട്ടിയാൽ പറയണ്ട കേട്ടോ, ഒറ്റക്ക് നെതുക്കും വേണം.
തരില്ല, ആ ഒന്നുള്ളൂ.
ആ നമ്മളെന്ത് കേക്ക് ഐസ്ക്രീമാ തന്നത്?
നമ്മളന്ന് കേക്ക് ഐസ്ക്രീം വാങ്ങി അവിടുന്ന് ഞങ്ങളന്ന് വന്നപ്പോ
നിങ്ങൾ എവിടെ വന്നിട്ട് നോണ പറഞ്ഞ നടക്കുകയാണ് ജസ്റ്റ്.
ആശില്ല ആകെ ഉണ്ടായില്ലേ.
നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇവിടേക്കൊക്കെ വരുന്നത്.
ആ ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്.
അത് ഇവിടുത്തെ അങ്ങനെ.
ഐസ്ക്രീം കിട്ടിയതിന്റെ ആ ആക്രാന്തം കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്താ എന്താ നീറ്റായിട്ട് കഴിക്കണേ അല്ലേ? ഇത്ര സ്റ്റാൻഡേർഡ് ആർക്കും ഐസ്ക്രീം കഴിക്കാൻ പറ്റുമോ?
ഇത് ഞാൻ തിന്നാത്ത എന്താ പറയാ, ഇതായിട്ടാണ് വീഡിയോ എടുക്കാനുള്ളത്.
ജസ്റ്റിലെ ഇജ്ജ് ഇത്ര സ്റ്റാൻഡേർഡിൽ കഴിക്കുമോ? ഐസ്ക്രീം ഇല്ല ബാവേ, ഈ ഇത്ര സ്റ്റാൻഡേർഡിൽ ഐസ്ക്രീം കഴിക്കുമോ?
നമുക്ക് ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. ഏയ് ഞാൻ കഴിക്കൂല, നിങ്ങൾ കഴിക്കുവോ?
അയ്യോടാ, കഴിച്ചു തരാം.
ഞാൻ അതേതര കെട്ടിപ്പിടിച്ചടക്കണേ, ഒന്ന് വിട്ടൊക്കെ തന്നൂടെ.
പുതുമല്ലേ പുതുമ. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പുതുമാ.
അപ്പൊ ഇനി നമ്മളെ എവിടേക്കാണ് ഐശാലി എങ്ങോട്ടാ പോന്നെ?
നമ്മള് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കാൻ പോണ് ഗൈസ്.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടലിൽ കയറിയിട്ട് അവിടെ എത്തിയപ്പോൾ വാവിയും ജസ്ലിനും കൂടി വീഡിയോ എടുക്കുകയാണ്. തൊട്ടിപ്പുറത്ത് ഞാനാണെങ്കിൽ ഒരു ഫോണിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീഡിയോ. എൻ്റെ പെണ്ണാണെങ്കിൽ അപ്പുറത്ത് ഇന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് പാവം. അങ്ങനെ ഞങ്ങൾ ആഴ്ചമോൻ്റെ വീട്ടിൽ റിട്ടേൺ വന്നിട്ടുണ്ട്. ആഴ്ചമോൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇവിടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഇറച്ചിപ്പിടി എന്നതിൻ്റെ പേര്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കണത്, വാവി ഇത് ആദ്യമായിട്ട് കഴിക്കണത്.
ഉണ്ടാക്കും അവിടെ ഞങ്ങൾ അങ്ങനെ ഒരു കുഴി നടുവിൽ വെച്ചിട്ട് കാര്യം അല്ല
അങ്ങനെ തന്നെയാണോ?
ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്.
വലിപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഞാനും നല്ല രസമുണ്ട്. ഇടക്ക് വരണ്ട് കേട്ടോ. അത് കിട്ടിയോ?
ആ
അങ്ങനെ ബൂസ്റ്റ് കുടിച്ചപ്പോൾ ജസ്ലിയുടെ നാവ് പൊള്ളിട്ടോ. എന്നാലും അവളെ തീറ്റക്കൊരു കുറവില്ല. ഞാനും അതുപോലെ തന്നെയാണ്, നല്ല തിന്നുണ്ട്, ഒരു രക്ഷയില്ല. ടേസ്റ്റിക്ക് നല്ല ഇഷ്ടമായി, വാവക്കും നല്ല ഇഷ്ടമായി. എന്തായാലും എൻ്റെ അമ്മായിമ്മ ഒരു നല്ല പാചകക്കാരിയാണ്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. കാരണം സമയം നല്ല ലേറ്റ് ആയിക്കണ്. ഇനി അവിടെ നിന്നാലേ ശരിയാവില്ല, ഓലെ ഉറക്കം പോവും. അങ്ങനെ അവളെ വീട്ടുകാരോട് കുറേ സംസാരിച്ച ശേഷം നല്ല ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ കാറ് കയറിയ പാടെ ഉറങ്ങിപ്പോയി. പിന്നെ എൻ്റെ വീടിന് മുന്നിലെത്തിയപ്പോഴാണ് ഞാൻ ഉണരുന്നത്. വാവയും ജസ്ലിയും അവരെ വീട്ടിൽ പോയി, ഞാനിതപ്പം എൻ്റെ വീട്ടിലാണ്. എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. എന്നാൽ ഞാൻ ഉറങ്ങുകയാണ്. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അസ്സലാമു അലൈക്കും, ബായ്.